Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ കിച്ചൺ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ നാളായിട്ടോ ഗോതമ്പ് പൊടിയും കൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ടുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് പിന്നെയും കഴിക്കാൻ തോന്നുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകി വെച്ചിരുന്ന വെച്ചൊക്കെ സ്റ്റോക്ക് തീർന്നു കേട്ടോ. തേങ്ങ ചിരകിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ മിക്സിയിലടിച്ച് വെച്ചതിൻ്റെ ആ ഒരു സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് കട്ട് ചെയ്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മുതൽക്ക് തന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ തേങ്ങ റെഡിയാക്കുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ കട്ടാക്കി കുഞ്ഞ് പീസാക്കിയൊക്കെ എടുത്തതിന് ശേഷം വലിയ പീസൊക്കെ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ദാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ സാധാരണ ഫ്രീസറിൽ തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് നിറച്ച് വെക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ദാ പാത്രത്തിൽ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തേക്കും വൈകുന്നേരത്തേക്കും കണക്കാക്കി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി രാവിലത്തെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വൈകുന്നേരം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, പിന്നെ കുറച്ച് തേങ്ങ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് കുറച്ച് വെള്ളം ലൂസാക്കിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടായിരിക്കും വരിക. അല്ല കുറച്ചുകൂടി തീരെ നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കി നമുക്ക് ദോശയുടെ ഒക്കെ ആ ഒരു പരുവത്തിൽ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്തിരിയും കൂടി വെള്ളം ചേർത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കട്ടി കുറഞ്ഞ ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ അതേപോലെ രണ്ട് പാൻ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിയും. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരെണ്ണം വെച്ചിട്ട് എത്ര നേരം കൊണ്ടാവാനാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ആദ്യത്തെ ഒന്നും സെറ്റായില്ല കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ നന്നായിട്ടൊന്നും പരന്നു വന്നില്ല. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ സമയം നന്നായിട്ട് വൈകിട്ടുണ്ട് കേട്ടോ. എട്ടേ മുക്കാലായിട്ട് ഞാനിപ്പോൾ ഇതുണ്ടാക്കാൻ കയറുമ്പോൾ, കാരണം ഹസ്ബൻഡായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് സമയമൊക്കെ പോയായിരുന്നു. അത് ഞാൻ ഓർത്തത് അപ്പത്തിന് ചെറുപയർ കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ഇപ്പോൾ ആ പ്ലാൻ മാറ്റി കേട്ടോ. കാരണം ഞാൻ ഉച്ചക്കത്തേക്ക് ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഇതുണ്ടാക്കാം. അപ്പം ഇതാവുമ്പോൾ നമുക്ക് രാവിലത്തെയും കൂടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ തേങ്ങ അല്പം എടുത്ത് വറുക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്ന മുളകൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എടുക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ധൃതി പിടിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാവും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ആലിമിനെ പത്ത് മണിയാകുമ്പോൾ എനിക്ക് അംഗനവാടിയിൽ എത്തിക്കണം. പത്തരയ്ക്ക് കുട്ടികൾ ട്യൂഷന് വരും. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അരിക്കുള്ള വെള്ളം കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടോ. പിന്നെ അത് കൂടാണ്ട് ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ധൃതി പിടിച്ച് ചെയ്തിട്ടാണ് കേട്ടോ, ഒന്നും ശരിയാവുന്നില്ല, കട്ട് ചെയ്തൊന്നും റെഡിയാവുന്നില്ല. അപ്പം ഇതും അകത്തെ ഗ്യാസിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും അകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ വറുക്കൽ തീരെ കുറച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ പൊടികൾ ചേർക്കുന്നത്. നമ്മളുടെ ഇഷ്ടത്തിന് കൂട്ടിയിട്ട് വറക്കാൻ പറ്റുന്നൊരു സാധനം അല്ലല്ലോ, അതാണൊരു പ്രശ്നം. ഞാനാണ് തുടങ്ങി പോയി നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ പൊടികളായിട്ട് ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് പെരുംജീരകം, ഇതൊക്കെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അപ്പം രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. രണ്ടാമത്തെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളുടെ തേങ്ങയുടെ ഇതും ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേഗം ഒന്ന് അരച്ചു കൊണ്ടുവരാം. അത്യാവശ്യം ചൂടാറിയതിന് ശേഷം കേട്ടോ ഞാൻ അരക്കാൻ പോകുന്നത്. ഇതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം കേട്ടോ. ഒരു ചെറിയൊരു കലമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എനിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കലമാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും ചെറിയ കലമാണ്. കലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിയൊക്കെ വെക്കുന്ന ചെറിയ കലം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന കുഞ്ഞു കലമാണ്. അപ്പം അതിലേക്ക് ആവുന്ന ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വേറെ വഴറ്റാനൊന്നും നിന്നില്ല കേട്ടോ. ഒന്നാമത്തിൽ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ഞാൻ എന്താ വേവിച്ച ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനിപ്പോൾ നമ്മൾ അഡീഷണൽ ടേസ്റ്റ് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ വറുത്തരച്ച കറിയാവുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. എങ്കിലും കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ എന്താ രണ്ട് മൂന്ന് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. നമ്മളുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ലാസ്റ്റത്തെ അപ്പമാണ് ഇരിക്കുന്നത്. അതും കൂടി കഴിഞ്ഞ് നമ്മളുടെ അടുക്കള ജോലി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം തന്നെ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു കറിയും കൂടി ഉണ്ടാക്കാനുണ്ട്. ഞാനപ്പോൾ അത് ആലിമിനെ ആക്കിയിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ആലിമിനെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഓടിപ്പോയി ഫാൻ ഇടുക കേട്ടോ. അവൻ എന്ത് വേണമെങ്കിലും ഫാൻ വേണം. എവിടെ കയറിയാലും ഏത് റൂമിൽ കയറിയാലും ഫാൻ ഇടാണ്ട് ആളിരിക്കില്ല. അപ്പോൾ അവൻ ഓടിപ്പോയി ഫാൻ ഇടാൻ കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ഇതാ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ഒരു കറി തന്നെയാണ് കേട്ടോ കഴിച്ചത്. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ തേങ്ങ വറുത്തരച്ച കറിയാകുമ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാമല്ലോ. ഇപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമൊന്നല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. ശരിക്കും നമ്മൾ ഉദ്ദേശിക്കാൻ നമ്മൾ എന്താ പറയുക വെക്കാൻ ഉദ്ദേശിച്ച വേറെ കറിയായിരുന്നു. അപ്പം ഇതും കൊണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പോയി വന്നപ്പോഴത്തേനും പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ട്യൂഷന്. അപ്പോൾ അവരൊന്ന് വേഗം ഇരുത്തി പഠിപ്പിക്കുകയാണ്. ഗ്രാമർ പിന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. നമ്മളുടെ ഹനാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹനാന് കഴിഞ്ഞ ദിവസം വരെ എക്സാം ആയിരുന്നു മദ്രസയിൽ. പിന്നെ തുടങ്ങിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പൊ ട്യൂഷൻ എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടക്കാണ് കേട്ടോ എൻ്റെ ആങ്ങള കൊണ്ടുവന്നിട്ട് ഇതാ ചക്കയും ചിക്കൻ ചിക്കനും കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വേഗം വന്നാൽ പിന്നെ ചക്ക റെഡിയാക്കാം. അപ്പൊ ഉച്ചക്ക് ഒരു കറിയും കൂടി നമ്മൾ പെൻഡിങ് ഉണ്ടേ. അപ്പൊ ഞാനപ്പോ ഈ ചക്ക ഒന്ന് വേഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. നേരിയ മധുരമുള്ളൂ, പൈപ്ലാവാണെന്നാണ് പറഞ്ഞത്. നേരിയ മധുരമുള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ ചക്ക വറുക്കാന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ ദിവസം ഷോപ്പിൽ കണ്ടപ്പോൾ ഞാൻ കണ്ടായിരുന്നു ചക്ക വറുത്തത്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടവുമാണ് ചക്ക വറുത്തത്, കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കുറച്ച് ചക്ക വറുത്ത് നോക്കാന്ന്. അപ്പം ഞാനങ്ങനെ വറുത്ത് നോക്കിയപ്പോൾ കൊള്ളാട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
കാര്യം വറുത്തപ്പോൾ കുറേ ഉള്ള പോലെ തോന്നിയെങ്കിലും വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാ ഒരു പ്ലേറ്റിലുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് ദിവസത്തേക്ക് കുട്ടികൾക്ക് സ്നാക്സ് കൊടുക്കാലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇക്കാക്കയും എന്നോട് വന്നും പോയി വന്നും പോയി അത് തീർത്തിട്ടായി. ഇന്നത്തെ ആ ഒരു ദിവസം കൊണ്ട് തന്നെ അവരത് തീർത്തു. പിന്നെ നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന പോലെ അല്ലല്ലോ, വീട്ടിൽ വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ വറുക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചിട്ടിട്ടാണ് വറുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചക്ക വറുത്തത് കഴിക്കാമല്ലോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ട് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എളുപ്പപ്പണിയായിട്ട് മുട്ട വറുത്തതാണ് ഉണ്ടാക്കിയത്. അഡീഷണൽ കറി ഒഴിവാക്കി മുട്ട വറുത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
ആഹിൽ രണ്ട് ദിവസമായി നൂഡിൽസ് മതി എന്ന് പറഞ്ഞ് പറയുന്നു. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും ആവട്ടെ നൂഡിൽസ് ഉണ്ടാക്കാന്ന് ഓർത്താ നൂഡിൽസ് കഴിക്കുകയാണ്. അപ്പം നൂഡിൽസിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുട്ടയും കൂടി വറുത്ത് അഡീഷണൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഒന്ന് പുകക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് കിട്ടാനായിട്ട്. അപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.